എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇങ്ങനെ ഇങ്ങനെ ഈ ലെവലാണെങ്കിൽ വരണ്ടെന്നല്ലേ?
ലെവലാ വന്നിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങളെ ആരാധക.
അവർക്കതൊക്കെ ഒരു തമാശയാ.
യാതൊരു വിഷമില്ലേ?
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ? വേണ്ടേ?
മോഹൻലാലിനെ പറഞ്ഞ ഞാൻ കാണുന്ന ആളാ. കാലത്തോട്ട് എട്ട് മണിക്ക് വന്ന് വെയിറ്റ് ചെയ്യണം അവിടെ.
ഇത് കാര്യമായിട്ട് പറയാണോ? ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയ.
മമ്മൂട്ടി പോണ ടൈമിൽ ഒന്ന് ഗ്ലാസ് എടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു.
അങ്ങനെയൊക്കെ വഴിയില്ല.
മോഹൻലാലിനെ കാണിച്ചെന്താ? അങ്ങനെ പിടിച്ച് തിന്നാൻ പോവാനാ? ഇത് കാണിച്ചു മര്യാദ.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
കാലത്തോട്ട് ഇവിടെ കൈ വെച്ച് അത് കാണാൻ വേണ്ടിയിട്ടാ. സിനിമ കാണുന്നുള്ളൂ.
എന്ന് പറഞ്ഞിട്ട് മാസരിക്കണേ നല്ല വിഷമമുണ്ടല്ലേ?
എല്ലാവരും പറഞ്ഞു മമ്മൂട്ടിക്ക് കാണാം.
മതി മതി, ഇപ്പൊ തന്നെ ആകെ നാറി. ഒരു കാര്യം പറയാ, ഇനി അധികം പരസ്യപ്പെടുത്തണ്ട കേട്ടോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?